ഗാന ആസ്വാദക ഹൃദയങ്ങളിൽ വേറിട്ട അനുഭൂതി പകർന്നു നൽകിയ എസ് ജാനകി ഇന്ത്യൻ പിന്നണി ഗാനരംഗത്തെ ഇതിഹാസങ്ങളിൽ ഒരാളാണ്. അൻപതിനായിരത്തോളം ഗാനങ്ങളിലൂടെ പല ഭാഷകളിലൂടെ നാം കേട്ടാസ്വദിച്ച ആ ഗാനമാധുര്യം ഇന്ന് എൺപത്തി ആറിന്റെ നിറവിൽ നിൽക്കുകയാണ്. വർഷങ്ങൾക്കിപ്പുറം ഒരു പഴയ തമിഴ് ഗാനത്തിന്റെ വരികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായത് നമ്മുടെ സ്വന്തം മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിലൂടെയാണ്. അതെ, കണ്മണി അൻബോട് കാതലൻ എന്ന ഗാനം മൂളിപ്പാടാത്തവർ ഈ തലമുറയിലും ഇല്ല എന്നതിന് തെളിവാണ് ഈ ഗാനത്തിന്റെ രണ്ടാം വരവ്. സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട ജാനകി അമ്മയുടെ ശബ്ദത്തിലെത്തിയ സൂപ്പർ ഹിറ്റ് ഇന്നും ഫ്രഷായി തന്നെ തുടരുന്നുമുണ്ട്. പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആഘോഷിക്കുന്ന ഈണങ്ങൾ തന്നെയാണ് ജാനകി അമ്മയ്ക്കുള്ള ഏറ്റവും വലിയ ആദരം. വർഷങ്ങൾക്കിപ്പുറം എസ് ജാനകിയുടെ ശബ്ദം നിത്യഹരിതം തന്നെയെന്ന് സംശയമില്ലാതെ തന്നെ പറയേണ്ടി വരും. സുഖദുഃഖങ്ങളിലെല്ലാം നാം ചേർത്ത് പിടിക്കുന്ന ഒരു പിടി മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച ശബ്ദത്തിനുടമ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിൽ സിസ്തല ശ്രീരാമമൂർത്തിയുടെയും സത്യവതിയുടെയും മകളായിട്ടായിരുന്നു എസ് ജാനകിയുടെ ജനനം. കുഞ്ഞുനാൾ മുതലേ നല്ല സംഗീതവാസന പ്രകടിപ്പിച്ചിരുന്ന ജാനകിയെ സംഗീതം പഠിപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചത് അമ്മാവനായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. വൈദ്യസ്വാമിയിൽ നിന്നും സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച ജാനകി സിലോൺ റേഡിയോയിൽ നിന്നും കേൾക്കുന്ന ലതാ മങ്കേഷ്കറുടെ ഗാനങ്ങളിൽ ആകൃഷ്ടയായി അവ ഹൃദയസ്ഥമാക്കി പാടി നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ജാനകിയെക്കുറിച്ച് അമ്മാവൻ ചന്ദ്രശേഖർ എ വി എം സ്റ്റുഡിയോയിലേക്ക് ഒരു കത്തെഴുതുകയും അവർ ജാനകിയെ വിളിക്കുകയും പാട്ടിഷ്ടപ്പെട്ടതോടുകൂടി ജാനകിയെ സ്റ്റാഫ് ആർട്ടിസ്റ്റായി നിയമിക്കുകയും ചെയ്തു. വൈകാതെ തന്നെ ഓൾ ഇന്ത്യ റേഡിയോ സംഘടിപ്പിച്ച ലളിതഗാന മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും അന്നത്തെ രാഷ്ട്രപതിയിൽ നിന്നും സമ്മാനം വാങ്ങുകയും ചെയ്തതോടുകൂടി ജാനകിക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നു. ആന്ധ്രയിൽ നിന്ന് സിനിമയുടെ ലോകം തേടി മദ്രാശിയിലെത്തുമ്പോൾ കൗമാരക്കാരിയായിരുന്നു ജാനകിയമ്മ. തമിഴിലായിരുന്നു അരങ്ങേറ്റം. ആദ്യ ചിത്രം വിധിയിൽ വിളയാട്ടിൽ പാടുമ്പോൾ പ്രായം വെറും പത്തൊൻപത് മാത്രം. ഐതിഹാസികമായ ഒരു യാത്രയുടെ തുടക്കം കൂടിയായിരുന്നു അത്. അധികം വൈകാതെ ആ സ്വരമാധുരി മറ്റ് ഭാഷകളിലേക്കും ചേക്കേറാൻ ആരംഭിച്ചു. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ചിത്രത്തിൽ പാടിക്കൊണ്ട് മലയാളത്തിൽ പാട്ടിന്റെ സുവർണകാലത്തിന് തുടക്കമിട്ടു ജാനകിയമ്മ. ഹിറ്റുകൾക്ക് ഇടവേളയില്ലാത്ത യാത്രയായിരുന്നു പിന്നീട് അങ്ങോട്ട്. എം എസ് ബാബുരാജ് മുതൽ പുതിയ കാലത്തെ സംഗീതജ്ഞരിലേക്ക് വരെ എത്തിയ അതിശയകരമായ സംഗീതയാത്ര. ഭാഷയുടെ അതിർവരമ്പുകളെ ഭേദിച്ച ജാനകിയമ്മ മലയാളത്തിലും തമിഴിലും കന്നഡയിലും എല്ലാം സ്വന്തം നാട്ടുകാരിയായി. കഥാപാത്രത്തിന്റെ പ്രായത്തിനൊത്തുള്ള പാട്ടിന്റെ സുന്ദരഭാവങ്ങൾ ജാനകിയമ്മയിലൂടെ ശ്രോതാക്കൾ കേട്ടറിഞ്ഞു. അറുപത് സംഗീത വർഷങ്ങൾ, പതിനേഴ് ഭാഷകൾ, അൻപതിനായിരത്തോളം പാട്ടുകൾ, പത്മ അവാർഡുകൾ അടക്കം കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങൾ.
എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ചു ജാനകിയമ്മ. സമൂഹ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ വരുന്ന ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ് മൈസൂരിൽ വിശ്രമ ജീവിതം തുടരുകയാണ് തെന്നിന്ത്യയുടെ പ്രിയ വാനമ്പാടി. എൺപത്തിയാറിന്റെ നിറവിലെത്തി നിൽക്കുന്ന ജാനകിയമ്മയുടെ പിറന്നാൾ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പോലെ സംഗീത ആസ്വാദകരും ആഘോഷിക്കുക തന്നെ ചെയ്യും. എൺപത്തിയാറിന്റെ നിറവിലെത്തി നിൽക്കുന്ന ജാനകിയമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള സംഗീത ആസ്വാദകർ.